മയക്കുമരുന്നുമായി ദമ്പതികളടക്കം 4 പേർ പിടിയിലായിരിക്കുന്നു എന്ന വാർത്തയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന മയക്കുമരുന്നാണ് പിടികൂടിയിരിക്കുന്നത്. കണ്ണൂർ കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധന നടത്തുകയായിരുന്ന എക്സൈസ് ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തും വിധം കാർ ഓടിച്ചു പോയവരെ കുറിച്ചുള്ള അന്വേഷണമാണ് മയക്കുമരുന്ന് മാഫിയയെ പിടികൂടുന്നതിലേക്ക് എത്തിച്ചത് എന്നാണ് വിവരം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, ഇത് എപ്പോഴാണ് ഈ അറസ്റ്റ് നടന്നത്? ഈ അറസ്റ്റിലേക്ക് എങ്ങനെയാണ് പോലീസിന് എത്താൻ കഴിഞ്ഞത്?
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മയക്കുമരുന്ന് വേട്ടയാണ്, സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയൊരു മയക്കുമരുന്ന് വേട്ടയാണ് കൂട്ടുപുഴ എക്സൈസിന്റെ നേതൃത്വത്തിൽ നടന്നത്. അതിലേക്ക് നയിച്ചത് ഈ എക്സൈസ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം വാഹന പരിശോധന നടത്തിയിരുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച പുലർച്ചെ 2:30 ഇരിട്ടി കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഉദ്യോഗസ്ഥർ വാഹന പരിശോധന നടത്തുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറായ KK ഷാജിയുടെയും പ്രിവന്റീവ് ഓഫീസറായ ഷാജി അളോക്കന്റെയും നേതൃത്വത്തിലാണ് വാഹന പരിശോധന നടത്തുന്നത്. ഈ സമയത്താണ് ബേപ്പൂർ സ്വദേശിയായ, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ സ്വദേശിയായ യാസർ അറഫാത്തിന്റെ നേതൃത്വത്തിൽ കൂട്ടാളികൾ ഉൾപ്പെടെയുള്ളവർ വെള്ള സ്വിഫ്റ്റ് കാറിൽ വരുന്നു. ഈ വാഹന പരിശോധന നടത്തുകയായിരുന്ന ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ച് ഇവർ കടന്നു പോകുന്നു. പിന്നാലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടറായിട്ടുള്ള അഷ്റഫ് മലപ്പട്ടവും പ്രിവന്റീവ് ഓഫീസർമാരായ മജീദ്, കലേഷ് തുടങ്ങി 3 പേർ ചേർന്ന് ഇവർക്കൊപ്പം പോലീസും, ഇവർ വിവരം അറിയിച്ച പോലീസും ഈ കാറിനെ പിന്തുടർന്നെങ്കിലും പിടികൂടാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് കണ്ണൂർ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ഷിബുവിന്റെയും ഒപ്പം തന്നെ ഇരിട്ടി പോലീസിലെ SHO ആയിട്ടുള്ള ജിജീഷിന്റെയും നേതൃത്വത്തിൽ എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും കണ്ണൂർ ഡാൻസാഫും ഇരിട്ടി പോലീസും സംയുക്തമായി അന്വേഷണം നടത്തുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച രാത്രി തന്നെ വാഹനം ഓടിച്ചിരുന്ന ബേപ്പൂർ സ്വദേശി യാസർ അറഫാത്തിനെയും കാറും എല്ലാം തന്നെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചു. പിന്നീട് കണ്ടെത്താനുണ്ടായിരുന്നത് ഈ യാസർ അറഫാത്തിനെ പിടികൂടിയപ്പോഴാണ് ഈ മയക്കുമരുന്ന് കണ്ടെത്തുന്നത്. പിന്നീടാണ് ഇവർ ഇത് മയക്കുമരുന്ന് കടത്താനാണ് ഈ കാർ ഉപയോഗിച്ചതെന്ന് വ്യക്തമാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടുപ്രതികളെ കണ്ടെത്തുക എന്ന ഒരു ദൗത്യമായിരുന്നു ഈ എക്സൈസിന്റെ മുന്നിലുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് മലപ്പുറം എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഭാര്യയും ഭർത്താവും ഉൾപ്പെടെ, അതായത് മലപ്പുറം പുളിക്കൽ അരൂരിലെ 8 വീട്ടിൽ ഷഫീഖ് 32 വയസ്സുള്ള ആളാണ്. അതെ, അയാളുടെ ഭാര്യ സൗദ 28-കാരി, ഒപ്പം തന്നെ മലപ്പുറം പുല്ലിപ്പറമ്പ് ചേലേമ്പ്രയിലെ KK ഹൗസിൽ VK Afnanuddin എന്ന് പറയുന്ന 22 വയസ്സുകാരൻ, പുളിക്കൽ സിയാ കണ്ടത്ത് പുളിയൻ വീട്ടിൽ മുഹമ്മദ് ഷാഹിദ് എന്ന് പറയുന്ന 28-കാരൻ എന്നിവരെ മയക്കുമരുന്നുമായി അറസ്റ്റ് ചെയ്തത്. ഏകദേശം 50 ലക്ഷത്തോളം രൂപ വരുന്ന വലിയൊരു മയക്കുമരുന്ന് വേട്ട തന്നെയാണ് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എക്സൈസുകൾ സംയുക്തമായി ഈ കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിലെ അപായപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പിടികൂടിയത്. നേരത്തെ ഞാൻ സമീപ മേഖലയിൽ, എക്സൈസിന്റെ ഉത്തര മേഖലയിൽ സമീപകാലത്ത് നടത്തിയ ഏറ്റവും വലിയ MDMA വേട്ടകളിലൊന്നാണ് ഈ ഇന്ന് നടന്നിരിക്കുന്നത്. കൂട്ടുപ്രതികളെ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് അറസ്റ്റ് ചെയ്തത്.
വ്യക്തമാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന അന്വേഷണമാണ് ഇപ്പോൾ പ്രതികളിലേക്ക് എത്തിച്ചത്. ദമ്പതികളടക്കം 4 പേരാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. 50 ലക്ഷത്തോളം വിലമതിക്കുന്ന മയക്കുമരുന്നാണ് ഇവരിൽ നിന്നും പിടികൂടിയതെന്നാണ് അറിയാൻ കഴിയുന്നത്.